പോ പോ, തട്ടിക്കളി. വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ നിന്റെ അപ്പ. അറിയ മുതത്ത് നോക്കി ഹൈറ്റ് പൊന്തിക്കണം അവൻ.
ഇനി അവിടുന്ന്
പോ പുച്ചടി പെണ്ണെ, നിന്നെ ഞാൻ പിടിച്ചിട്ട് നിന്നെ ഞാൻ പിച്ചിട്ട്.
ഇവിടെ ഇരിക്കട്ടെ ഏട്ടാ, ഇവിടെ ഇരിക്കട്ടെ.
ദാ നിനക്ക് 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 എന്തിന് എന്താ ഇവിടെ ഇരുന്ന? എന്താ അവിടെ ഇരിക്കട്ടെ. എന്ത് എന്ത് എന്തുണ്ടാവാ പോണ് നോക്കട്ടെ ഞാൻ. ഓ
ചീത്ത പറഞ്ഞ
പോടി. അപ്പൊ എന്റെ കുട്ടി കണ്ട ചീത്ത
ചീത്ത പറഞ്ഞപ്പോ
ആ ഇനി നീ
ഉണ്ടോ? ഇനി എന്റെ പാത്രം
ഇനി തൊട് നീ അതില്. അമ്മന്റെ കുട്ടിയായിരുന്നു പോ. അതവിടെ ഇരിക്കട്ടെ. ഡാ
കൊണ്ട് വന്ന ദിവസം ഇവിടെ വരണ്ട.
എന്താണ് കൊഴുവയ്ക്ക് എന്താണ്?
ഞാൻ ഒരു കാര്യം പറയാ.
ഇതാ കൊഴുവ്, നല്ല കൊഴുവ്.
ദിവസം കീരണ്ട ഇട്ട് കൊടുക്കി. കീരണ്ട ഇട്ട് കൊടുക്കി. മിണ്ടാപ്രാണികൾ കൊടുക്കേ.
നിങ്ങൾക്ക് ഭ്രാന്താണ്. 160 രൂപ തൂക്കത്തിൽ മേടിച്ചിട്ട് വന്ന സാധനത്തിന് ഇത് പൂച്ചകൾക്ക് നായ്കൾക്കും കൊടുക്കുന്നു.
പിന്നെ ഇതിനും കുട്ടപ്പന് കുട്ടപ്പൻ രണ്ടെണ്ണം.
എന്നാ കുട്ടപ്പന് രണ്ടെണ്ണം, കുട്ടിക്ക് രണ്ടെണ്ണം.
ഇനി ഇത് ഇവനോ?
പാവോന്ന്.
അതാരും കിട്ടുമോ അതിന് ആദ്യം?
ആ
എന്നാ
ഐ കുട്ടപ്പന് കൊടുക്കാൻ പറഞ്ഞ ഇവിടെ കഴിഞ്ഞ എനിക്കൊന്ന് മീൻ വേണ്ട.
ആ കുട്ടപ്പനിക്കില്ല, കുട്ടപ്പന് കൊടുക്കണ്ട്. ഇതാ
അളിഞ്ഞ വിളിഞ്ഞതു
അളിഞ്ഞു തന്നാ നല്ല മീനാണിത്. കൊഴുവ് ഒരു അളിയിലുമില്ല, പൊളിക്കലുമില്ല.
ഇന്നലെ ചെമ്മീൻ വാങ്ങിച്ചു. ഇവിടെ എന്തോ ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
ഇതാ
ഞാൻ അറിയാണ്ട് ചോദിക്കും. ദിവസം വന്ന് കോളിംഗ് ബെല്ലടിച്ച് ഞാൻ കോളിംഗ് ബെല്ല് അയച്ചു വെക്കേ.
ഇതെന്താണ്? ഇതാ ഇതെന്താണ് കൊഴുവയ്ക്ക്? അടിപൊളി കൊഴുവയാണ്.
വേണ്ട വേണ്ട വേണ്ട, മീനൊന്നും വേണ്ട പറഞ്ഞ.